ആ
അണ്ണന്റെ നമ്പർ ഏതാ?
എന്തിന് എന്താ ക്രോസാ?
പ്രതിഷേധം പ്രതിഷേധം.
സരക്ക സരക്കണ്ണനെ അറിയാലോ, ടീഷർട്ടിന്റെ കൂടെ മറ്റേ ഹുഡി കണക്ക് ഞാനല്ലേ ആദ്യം കൊണ്ടുവന്നേ. എന്നിട്ട് ഇന്നുണ്ട് രാണ്ണം പറയണേ നിങ്ങൾക്ക് ഹുഡിയുടെ അത്ര താല്പര്യം ഉണ്ടെങ്കിൽ എല്ലാരും സിനിമോനെ പോലെ അങ്ങനെ ഇട്ടോന്ന്. ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ അണ്ണാ. എന്നിട്ട് എല്ലാരും കൂടി kannapi ഡ്രസ് ഇട്ട്, Boboy ആ ഡ്രസ് ഇട്ട്. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഷൂ വാസണ്ണന്റെ ഷൂ ഇട്ട്, മുണ്ട് രായണ്ണന്റെ മുണ്ടിട്ട്, കണ്ണാപ്പിയുടെ ഡ്രസ് ഇട്ട്, ബോബോയുടെ ബാഗ് ഇട്ട്, സരക്കണ്ണന്റെ കൂളിംഗ് ഗ്ലാസ്, രായണ്ണന്റെ കൃതാവ്, ചന്ദ്രന്റെ ഹെയർ കളർ ഹെയർ സ്റ്റൈലും.
അയ്യേ ഇതെന്തൊരു
ഇന്ന് ഞാൻ ഇങ്ങനെയാണ്.
ഇത് കൊള്ളാം, ഇത് വെറൈറ്റി ഇത് കൊള്ളാം, ഇത് കൊള്ളാം.
മറ്റേ
എന്തരടാ ഇതൊക്കെ, എനിക്കൊന്നും പറയില്ല.
പഴയ കൂളിംഗ് ഗ്ലാസ് അണ്ണന്റെ.
എന്റെ ആളിയെ ഇത് നോക്ക് ഇജാതി.
സരക്കണ്ണ മെനിഞ്ഞാ നമ്മള് മെനിഞ്ഞാന്നേ സരക്കണ്ണ നമ്മളൊരു ഫോട്ടോ എടുത്ത്
എന്തൊരു സീരിയസ്
കൊണ്ട് ചന്ദ്രനാ.
സോറി, നിനക്ക് നിനക്ക് എന്താ എന്താണ് ഇപ്പൊ പ്രശ്നം? എന്താണ് നിന്റെ
മറ്റേ ടീഷർട്ടിന് ഉണ്ടെ കൂടെ മറ്റേ ഹുഡി പോലെ വെക്കൂല അണ്ണാ. അതെന്തിപ്പോ രായണ്ണ എല്ലാവർക്കും കൂടി താല്പര്യമുള്ളവരൊന്നും അങ്ങനെ വെച്ചോന്ന് പറഞ്ഞിട്ട് പബ്ലിക് ആക്കിയത്.
എടാ, രായ അത് അവനല്ല, അവൻ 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 തന്നെ അവൻ അവൻ കണ്ടുപിടിച്ചല്ലേ, അതപ്പോ അവൻ വെച്ചോ വെച്ചോട്ട്. ഇപ്പൊ
ഞാൻ ഇന്ന് വൈകുന്നേരം നോക്കിയപ്പോ അമ്പത്തൂർ ഇട്ടോണ്ട് നടക്കണം. അപ്പൊ ഞാൻ
ഏ, സുനി, ഞാനാണ് നിനക്കത് കണ്ടുപിടിച്ച് തന്നത്. വേറെ ആരും-
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ആ
എടാ
ഇവരാണ് പറഞ്ഞു കൊടുത്തണ്ണാ. അതന്നെ എനിക്ക് ഓർമ്മയുണ്ട്.
ഞാനാണ് അണ്ണ പറഞ്ഞു കൊടുത്തത്. നീ ഇട്ടോ സുനി.
എനിക്കറിയാം എനിക്കറിയാം എനിക്കറിയാം. അത് ആദ്യം കണ്ടുപിടിച്ച ബെല്ലാരിയാണ്.
ടിവിയിൽ
പറടാ പറടാ പറടാ.
ഇതെന്തായാലും മാറ്റൂല.
ഇല്ലേ?
ഇ- ഇത് മാ- ഇത് ഇട്ടിട്ടും ഈ സമരത്തിന് യാതൊരുവിധ പ്രോഗ്രസും ഇല്ലെങ്കിൽ ഓരോ ദിവസം ഓരോ പക്ക ക്യാരക്ടറായിട്ട് ഞാൻ മറ്റേ സേവ് ചെയ്ത് വെച്ച ക്യാരക്ടറായിട്ട് ഇട്ടിട്ട് അതുപോലെ വരും. എന്ന് പറഞ്ഞാൽ രായണ ഇവിടെ നിൽക്കുമ്പോ തൊട്ടുമുമ്പിൽ കണ്ണാടി എന്ന് വിചാരിച്ച് മുടി വരെ വരും.
എനിക്ക് പ്രൊമോഷനായി, കണ്ണാപ്പിക്ക് പ്രൊമോഷൻ.
മാറൂല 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 മാറൂല,
നടന്നോ?
എടാ സുനിമോനെ, ഇത് വഴി പോകുന്ന എല്ലാം നിന്നെ എടുത്തിട്ട് അടിക്കും കണ്ണാപ്പിയിലും വള്ളി വെച്ചിട്ട്.
ഞാനൊരു കാര്യം പറയാം, ഇത് രായന് വേണ്ടിയിട്ടുള്ള അടി മേടിക്കേണ്ടി വരും, ബ- കണ്ണാപ്പിക്കുള്ള അടി നീ മേടിക്കേണ്ടി വരും.
പട വരുന്നുണ്ട്.
അതെ, ക- രായന് വേണ്ടിയിട്ടുള്ള അടി, കണ്ണാപ്പിക്ക് വേണ്ടിയിട്ടുള്ള അടി, പിന്നെ മുടി കണ്ടു കഴിഞ്ഞാൽ വേറെ ചന്ദ്രന് വേണ്ടിയിട്ടുള്ള അടി, മൂന്ന് പേർക്കുള്ള പേരിലുള്ള അടി നീ മേടിക്കേണ്ടി വരും.
ചന്ദ്രൻ ചന്ദ്രന്റെ
അണ്ണാ, അപ്പൊ ഇതിനെന്തൊരു തീരുമാനം ഉണ്ടാക്കാം.
ഏ,
നീ എടുത്തിട്ടോടാ, അമ്മയുടെ അടുത്ത് ഇടണ്ടെന്ന് പറഞ്ഞു.
സൂപ്പർ ചാറ്റ് എന്തായിരുന്നു?
സരക്കണ്ണ, നമ്മള് മെനിഞ്ഞാന്നൊരു ഫോട്ടോ
അമ്പത്തൂരിൽ അടിക്കണം.
അണ്ണാ ഇതെന്റെ കൈകൊല്ലിയെ കാണണം, പാവം സുനിയുടെ കൂടെ നിൽക്കണം. ജാക്ക് ബോയ് സെറ്റാക്കാം സെറ്റാക്കാം. Thank you for the five hundred bro.
വാശി.
ഡ്രിബലിന്റെ അഞ്ചാന്ന്. Thank you for the ten dollars all in one സുരുവൻ. അതൊക്കെ സെറ്റാക്കാം സെറ്റാക്കാം.
ഞാൻ I D
എടാ ലായ
അണ്ണാ ബോബോയിനെ കണ്ടില്ലേ? ഇതാ ബേക്കില് ബേഗ്.
Boboy ഉണ്ടായിരുന്നല്ലേ? അപ്പൊ വിട്ടിട്ടില്ല വള്ളി. ഒരു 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 ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ തീരാനുള്ള എല്ലാം ഉണ്ടപ്പോ ഈ ശരീരത്തിൽ.
പ്രതിഷേധത്തിനെതിരായിരുന്നവരില്ലാത്തതുകൊണ്ട് പിന്നെ സരക്കണ്ണ സോപ്പിടാൻ വേണ്ടിട്ട് സരക്കന്റെ കൂളിംഗ് ഗ്ലാസ് ഇട്ടത്, വാസനന്റെ ഷൂവിന് വാസന
കൂളിംഗ് ഗ്ലാസ് പിന്നെ പെട്ടെന്ന് ഐഡന്റിറ്റി ആവാത്തത് കുഴപ്പമില്ല. മനസ്സിലായില്ലേ? എത്രയ്ക്ക് അത് കോമൺ തിങ് അല്ലേ?
വലിയ എതിർപ്പല്ലായിരുന്നല്ലോ, അതാണ്.
ഞാനൊരു കാര്യം പറയട്ടെ, നിനക്കിപ്പോ നിന്റെ ഡ്രസ്സ് വേറെ ആളുള്ളവർ ഇടുന്നതല്ലേ സീന, നമുക്ക് സംസാരിക്കാം.
ആ ക്യാപ്പ് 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 മാത്രം.
ആ ബാക്കിലിടുന്ന ഹുഡിയുടെ ക്യാപ്പ് പോലെ സാധനം അല്ലേ? അത് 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 വേറെ ടി വിയിലുള്ളത് വേറെ പറയാം. നിനക്കൊരു ഐഡന്റിറ്റി വേണ്ടി കണ്ടുപിടിച്ചാണ് പറഞ്ഞാൽ പോരെ, പ്രശ്നം തീർന്നില്ലേ?
മൂന്ന് പതിനേഴ് മൂന്ന് പതിനേഴ്
ഒരു ഇന്നലെ ഒന്ന് തന്നില്ല ഒരു കൂട്ടം വന്നിട്ട്.
ഇപ്പൊ തന്നെ സീവേ നിന്റെ മാസ്ക് ആരെ ഇടുമ്പത്തേക്ക് നിനക്കൊരു ഉണ്ടാവൂലടാ.
ഇല്ലടാ ഇല്ലടാ ഇല്ല ഇല്ല.
ഓ പിന്നെ നീ എന്നോട് പറഞ്ഞിട്ടുണ്ട്.
കണ്ണ് ഗ്രൈൻഡ് ചെയ്യണം. അണ്ണൻ അണ്ണൻ വരുമെങ്കിൽ അണ്ണനെ കൊണ്ട് ഗ്രൈൻഡ് ചെയ്യിപ്പിക്കാം.
ആരാണ്?
അണ്ണൻ
കണ്ണുണ്ട്. എന്റെ എന്റെ സാധനം ഇരിപ്പുണ്ട്, നമുക്ക് പോവാം. ഒന്ന് പോയി ചെയ്യണം. ബാ.
എടാ ഞാനേ കേറ് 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 കേറ്.
സരക്കണ്ണാ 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 അണ്ണാ ചത്തോ?
ബാലാടാ, തിന്നാതെടാ എന്നെ.
ഉമ്മ ചോദിച്ചിട്ട് തന്നില്ല, വന്ന് വാങ്ങിട്ടേ പോന്നോളൂ.
ഓസിയാണ് എന്തായാലും. വാ.
ആ കുഴപ്പമൊന്നുമില്ല, കുറച്ചൊക്കെ ഓസിയാ. ഞാൻ ഇവിടെ വന്നത് എങ്ങനെ മറ്റേ അത് ഓസിയാണ്.
വണ്ടി
ആ കേറ് കേറ്, എന്നെ ആരെങ്കിലും ക്യാരി അടിക്കും.
ഡിക്കി ഡിക്കി കേറ്, ഡിക്കി കേറ്. ബാക്കി പോയി ഡിക്കിയിൽ പോയി.
എനിക്ക് പറഞ്ഞോട്ടാ. ആ നമ്മളൊക്കെ ഡിക്കിയിലടെ ഹൈഡിൻ ട്രങ്ക്.
ഡിക്കി. അവൻ ഡിക്കി.
ബാലന്റെ ഡിക്കി കൊള്ളാം.
കേറി. ഉം, ഇതാരും
ഐറ്റംസ് എല്ലാം കയ്യിലില്ലേ?
നമ്മളവിടെ ഇട്ടിച്ച് പോയടേ.
എടാ ഷഡ്ഡി ആരുടെയാടാ ഇട്ടേക്കുന്നത്? സുനി?
ഷഡ്ഡിയുണ്ട് ഷഡ്ഡിയുണ്ട്.
ഷഡ്ഡി അതെങ്കിലും ഉണ്ടല്ലോ നിന്റെ സ്വന്തമായിട്ട്. എന്നാ പിന്നെ ചുമല കണ്ണൂടെ വെക്കടാ ഊണേ.
വല്ലാത്തൊരു വിളിക്കല്ലേ.
അല്ല അല്ല സുനി,
ബാല പിന്നെ പ്ര- ഇതിനെതിരെയല്ലായിരുന്നല്ലോ, അതുകൊണ്ട് പിന്നെ നിന്റെ കണ്ണ
ഏത്? ആ കണ്ണ് വെച്ചെതിരാണ്ടാ.
നിന്റെ മുടി ആദ്യം വെക്കാൻ വെക്കും, പക്ഷെ ഭയങ്കര ചൊറിയായിരുന്നു.
മുടി വെച്ചോ, മുടി വെച്ചോ. മുടി വെച്ചോ മുടി വെച്ചോ, കണ്ണിനെതിരാണ് ഞാൻ.
പക്ഷെ ഭയങ്കര ചൊറിയായതുകൊണ്ട് പിന്നെ ഞാൻ മുടി വെച്ചില്ല.
ആ ഒരു മിനിറ്റ്, ഇപ്പൊ വരാമേ.
ഓക്കെ. ബാർബർ ഷോപ്പിലിട്ടാണെങ്കിൽ മുടി ഒട്ടൂല.
Amal Kannan bro, thank you for the hundred and one rupees G P A bro, thank you so much.
Hello, ഞാൻ കൊണ്ടിയാണോ?
Thank you so much bro, thank you so much. നോക്കാം, കഴിയട്ടോ.
എടാ ഗ്യാങ് വണ്ടി എല്ലാരും അപ്ഗ്രേഡ് ചെയ്യണേ കേട്ടോ.
ഒരു സെക്കൻഡ്.
പിന്നെ ഹൈനയുടെ ഇതൊരു കളർ കോഡ്.
ലൊക്കേഷൻ അറിയാലോടാ, മറ്റേ ഹ്യൂമൻ ലാബ്സിന്റെ അവിടെയാണ്.
എനിക്കറിയാം എനിക്കറിയാം.
ഹിൽ പാലസാ?
ഹ്യൂമൻ പാലസ്, ഛേ ഹ്യൂമൻ പാലസാ, ഛേ നീ തെറ്റിച്ച് എന്നെ കൂടി പറഞ്ഞു. ഹ്യൂമൻ ലാബ്സ് മൈ ഹിൽ പാലസാ എന്നെ കൂടി പറഞ്ഞു.
ഇവിടെ ഒരു ബസ്സുണ്ട്.
ഹ്യൂമൻ പാലസ് ഉണ്ടാക്കി.
ഹ്യൂമൻ ലാബ്സിലോട്ട്.
കുറച്ച് ഫുഡും വെട്ടം തരുമോ സുനിയെ?
ഇത് കൂടുതൽ എനിക്ക് പറയാൻ അറിഞ്ഞൂടാ.
അണ്ണാ, ഇവിടെ കാശ് കൊടുക്കണ്ട പാസ്സാവുമ്പോ. ആ പറ.
അതൊക്കെ അവര് എടുത്തോളൂ. ഡാർട്ട് വലിയ.
വണ്ടിയിലോട്ട് വെക്ക്.
Sachin bro, thank you for the membership. എടാ സ്റ്റീവിനെ കേട്ടില്ലടാ.
ഇല്ല, ഇവിടെ തലയുണ്ട്.
മോശം, മോശം, മോശം.
സ്റ്റീവേ.
അപ്പൊ ആദ്യമേ പോയി മറ്റേ ജീപ്പിൽ
ആ സ്റ്റീവേ, ഹലോ.
അല്ല, നമ്മള് ഇപ്പൊ എങ്ങോട്ടാണ് പോകുന്നത്?
സ്റ്റീവേ, ഹലോ.
ഞാൻ ആ ഡിഫൻഡർ കേറാൻ പറഞ്ഞപ്പോ നീ അല്ലടാ ജീപ്പിൽ കയറി പോയത്.
സ്റ്റീവേ രായനാണ്, ഇതിൽ എനിക്ക് പങ്കില്ല. ഞാൻ ഞാൻ എ എഫ് കെ ആയിരുന്നു വണ്ടി കയറി. ഇപ്പോഴാണ് തിരിച്ചറിഞ്ഞത്. രായൻ രായൻ വേർതിരിവ് അടിച്ചിട്ട് രായൻ വേർതിരിവ് അടിച്ചിട്ട്.
അണ്ണാ, ഞാൻ ആദ്യം
അല്ല, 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 രായൻ ഇത് നീ ഏറ്റു വാങ്ങണം, എനിക്ക് വയ്യ.
ഞാൻ ആദ്യം ഡിഫൻഡർ കേറാൻ പറഞ്ഞു.
ആരെങ്കിലും കുറച്ച് ഫുഡും വാട്ടറും വണ്ടി വെച്ചില്ലെങ്കിൽ ഒരു മരണം ഉടനെ ഈ വണ്ടി
ആ, ആ, എനിക്ക് വല്ല താടാ തിന്ന. അയ്യോ എടാ, ചത്ര ചത്ര നിർത്തറ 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 എടാ.
കത്തിയാ കത്തിയാ.
എനിക്ക് കഴിക്കാതാടാ കഴിക്കാതാടാ ചാവടാ ഇപ്പൊ.
എനിക്കും എനിക്കും താണ എന്തേലും ഒക്കെ വാങ്ങിച്ച്.
ഇതേപോലെ
എടാ പഴങ്കഞ്ഞിയാടാ പഴങ്കഞ്ഞിയാടാ പഴങ്കഞ്ഞിയാ, പുതിയ കഞ്ഞിയാ, ചൂട് കഞ്ഞിയാ, അരിക്കഞ്ഞിയാ.
തറയിട്ട് തറയിട്ട് എടുത്തോ എടുത്തോ.
ആ thanks.
എടുക്കലടാ എടുക്കലടാ.
ഒരെണ്ണം ഒരെണ്ണം. അയ്യോ, നാല്.
ഒരെണ്ണം കുടിച്ചിട്ട് തരാം, ഒരെണ്ണം കുടിച്ചിട്ട്
ഞാൻ ചാവും, ഞാൻ ചാവും.
ഒരെണ്ണം ഒരെണ്ണം എനിക്ക്, ഒരെണ്ണം എനിക്ക്.
ആ ഒരെണ്ണം ഒരെണ്ണം ഡ്രോപ്പ് ചെയ്യാൻ.
ഫുഡും വെള്ളമൊന്നും വാങ്ങാതാണോടാ നീയൊക്കെ? ശ്ശെ, മോശം സുനി.
ഇട്ടിട്ടുണ്ട്.
ഹായ് ബണ്ടാന.
ഒരെണ്ണം എടുത്തിട്ട് തിരിച്ചു തരണേ. രണ്ടുപേരും ഓരോന്ന് വെച്ചിടാ നീന്ന്. ഒരെണ്ണം ഇട്ടിട്ട് പോലെ.
ആ.
അണ്ണത് ആ
അല്ല, ഈ കഞ്ഞി കുടിച്ച വെള്ളം
മൊത്തത്തോടെ അങ്ങ് വലി.
കൊല്ലം പോയി, കൊല്ലം പോയി.
ഒ- ഒരെണ്ണം മേളിൽ ഇട്ടിട്ട് ഒരെണ്ണം ഒരെണ്ണം ഇട്ടിട്ട് കഴിഞ്ഞാ ഒരെണ്ണം.
ആ സെറ്റ്. കഞ്ഞി കൊള്ളാം.
ഒരെണ്ണം കഴിച്ചിട്ട് ഒരെണ്ണം ഡ്രോപ്പ് ചെയ്യ്. ആ ഒരെണ്ണം എടുത്തോടാ സുനി.
ഇട്ടിട്ടുണ്ട്.
സുനി ഒരെണ്ണം എടുത്തിന്ന്.
സുനി എടുത്തോ.
ഒരെണ്ണം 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 എടു.
പഴങ്കഞ്ഞി കൊള്ളാലോ.
ഒരെണ്ണം അടിച്ചിട്ട് വിടാകെ. ഓക്കെ സെറ്റ്. വാ വാ വാ.
അണ്ണാ, എന്റെ സിറ്റിയിൽ എനിക്ക് പൈസ ഇല്ല അണ്ണാ. അണ്ണാ.
ആ
അണ്ണാ, സിറ്റിയിൽ എനിക്ക് പൈസ ഇല്ല.
എന്റെ പിന്നെ മറ്റേ ഞാൻ കഴിഞ്ഞ ദിവസം സർബത്തിന്റെ മറ്റേ തക്കി കൊടുത്തു തക്കി കൊടുത്താണ് മറ്റേ ഇതിന് അതിന് മറ്റേ പ- പ- പന്ത്രണ്ട് കോടി കൊടുത്തത് സർബത്തിന്റെ കാലിൽ സർബത്തിന്റെ മറ്റേ ഷൂസ് നോക്കി കൊടുത്താണ് അന്നേരം ഞാൻ മേടിച്ചത്.
നക്കിയെന്നോ?
അത്ര ഗതികേടായത് എനിക്ക്. അപ്പോഴാണ് അവ- അവന് നിന്നെ പോലെ ഒന്ന് നല്ല മനസ്സ് തോന്നി അവൻ മനസ്സിലായ. എവിടെ സാറ്റലൈറ്റ് വഴി ഇവര് പറഞ്ഞു പറഞ്ഞു തന്നില്ലായിരുന്നെങ്കിൽ വഴി അവിടെ തെണ്ടി നിന്നേനെ.
ആ സർബത്ത്
ഞാൻ കെ വി ഇമ്മാന്റെ ഇതാണ് ആദ്യം പതിനൊന്ന് കോടി വാങ്ങിയത് അറിയാമോ?
പതിനഞ്ച് കോടിയാ?
നമ്മൾ കണ്ണ bro again thank you for the one nought one. ഇനി കൂടെ അങ്ങോട്ടുണ്ട്. Thank you so much bro, thank you so much.
വേണ്ട, ഇവിടെ ഒരു
Kannan bro.
ഇവിടെ എന്തോ പരിപാടി? ഇറങ്ങാൻ വയ്യ.
വാ വാ.
എന്നാ സ്പീഡ് എല്ലാരും വരും, എല്ലാരും വരും.
എന്റെ പുതിയ ലുക്ക് എങ്ങനെയുണ്ട് അണ്ണാ?
ഉം, ഒരു ബണ്ടാനോട്.
അണ്ണാ, എന്റെ പുതിയ ലുക്ക് എങ്ങനെയുണ്ട്?
എവിടെ എന്റെ I D എന്നത് എത്രയെന്ന് അറിയാമോടാ രായ?
നീ പറ സുനി, എങ്ങനെയുണ്ട്?
ടു ഫോർ എന്റെ എന്റെ ഇന്നത്തെ I D two four zero.
Two four zero.
ആ ഇന്നത്തെ I D two four zero. ആ വന്നല്ലേ കക്കൂസ് നിന്നെ അടിച്ചിറക്കിയോ നിന്റെ അനിയൻ പുണ്ടച്ചി.
ഇവിടെ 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 ഇവിടെ.
അല്ല, ഇവിടെ
എവിടെ വരണം എവിടെ വരണം?
ടു സീറോ നയൻ സീറോ പക്ഷേ ടു സീറോ സിക്സ് സീറോ. തിരിഞ്ഞ് തിരിഞ്ഞൊക്കെ നോക്കിയിട്ട് പറയണേ ടു സീറോ നയൻ സീറോ. ഇങ്ങനെ നോക്കിയാണ് പെട്ടെന്ന് ടു സീറോ നയൻ സീറോ.
ഇറക്കണ ഗണ്ണ്
ഗണ്ണാണ്, ഗണ്ണിനാണ് പോണ നമ്മള്. ഇതാണ് നമ്മള് സ്റ്റേ ഉള്ളത് ഇവിടെ.
സരക്കണ്ണ ചെവിക്ക് എന്തോ
ഞാൻ വർക്ക്ഷോപ്പ് എടുത്തു, കാർബൺ റൈഫിൽ ഒരെണ്ണം ക്ലിക്ക് ചെയ്തു, ക്രാഫ്റ്റ് ഐറ്റം കൊടുത്തു.
അണ്ണനെ അനങ്ങാൻ പറ്റില്ല കേട്ടോ.
ഓ
അനങ്ങല്ലേ?
ഊമ്പി ഞാൻ ഒരു അമ്പത് സെക്കൻഡ് അമ്പത് സെക്കൻഡ് ഞാനൊക്കെ പറയണത്.
സ്റ്റീലും മെറ്റലൊക്കെ എവിടെ നിന്ന്
സ്റ്റീലും മെറ്റലൊക്കെ ഞാൻ തരും എല്ലാവർക്കും, ഓരോരുത്തർക്കുള്ളത് ഞാൻ തരും.
അത്രേ ഉള്ളൂ.
ഇതെന്താണ് തോക്ക് പണിയതാ? ക്രാഫ്റ്റ് ചെയ്യാനാണോ തോക്ക്?
ആ ഓരോ ക- ഇവിടെ ഗണ്ണ് ക്രാഫ്റ്റ് ചെയ്യാനുള്ള സാധനങ്ങളെല്ലാം കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ക്രാഫ്റ്റ് ചെയ്യാം. മേടിച്ചു.
ക്രാഫ്റ്റ് ചെയ്യുന്ന സാധനം കൊടുത്തിട്ടേ.
ആ അതെ അതെ അതെ. പക്ഷെ ഇത് അത് അതിന് ഞാനൊരു കാര്യം പറയട്ടെ രായ, അത് അ- അത് അത് ഓരോരുത്തർക്കൊക്കെ എണ്ണി എണ്ണി കൊടുക്കുന്നത് നല്ലത്, മനസ്സിലായ?
അല്ല, ഈ- ഈ craft ചെയ്യുന്ന സാധനം
സാധനം ചെയ്ത് കൊടുക്കുന്നതാണ് അറുപത്
സത്യം,
ചെയ്ത് ചെയ്തിട്ട് ഒരു
സെക്കൻഡ്
അതെ അതെ അതെ, അല്ലെങ്കിൽ കൺഫ്യൂഷനോ.
അണ്ണ അണ്ണ ഇവിടെ വെയിറ്റ് ചെയ്തു, നമുക്കൊരു ആറ് സെക്കൻഡ് വെയിറ്റ് ചെയ്തിട്ട് പോവാം.
ആറ് സെക്കൻഡ് അല്ല, അറുപത് സെക്കൻഡ്, ഒരു മിനിറ്റിൽ ഒരു ഒരു ഗണ്ണ് കിട്ടും.
ഒരെണ്ണം ചെയ്യാൻ ഒരു മിനിറ്റ്.
ഒരെണ്ണം ചെയ്യാൻ ഒരു മിനിറ്റ്, അതാണ് എന്റെ ഒരു കണക്ക്.
ഒരു അയ്യോ, അരമണിക്കൂർ വേണമല്ലോ ഒരു ഗ്യാങ്ങിന്.
ഒരു കാര്യം ചെയ്യാം. അതാണ് അങ്ങനെ എനിക്ക് ഞാൻ അരമണിക്കൂർ കഴിഞ്ഞ് കഷ്ടപ്പെട്ട് നിനക്ക് ഗണ്ണുണ്ടാക്കി തരേണ്ട ആവശ്യം എന്തിനാണ്?
ശരി വിഷയമാണ് നമ്മള്. നീ എന്നെ എങ്ങനെ ഇമോട്ട് ഇടുന്ന എവിടെ?
കൊള്ളാം.
ഇമോട്ട് ഇടുന്ന എവിടെ?
കരാട്ടെ അടി, കരാട്ടെ ഫോർ ബസ്സിൽ കരാട്ടെ സെർച്ച് ഓൾ കരാട്ടെ.
four ആണോ?
അണ്ണാ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അണ്ണൻ സംസാരിച്ചില്ല, ഞാൻ ചെയ്യാൻ വേണമെങ്കിൽ.
അണ്ണാ, ഇതെങ്ങനുണ്ട്? ആ
എല്ലാം തറയിട്ടാ ഞാൻ എടുത്തോളാം.
അണ്ണാ, ഞാൻ കുംഫു ഒക്കെ പഠിച്ചെണ്ണ കുറച്ച്. ഉം.
കിറി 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 കിറി.
അണ്ണാ ഇതെങ്ങനുണ്ട്? ആ, ആ, ഉം. ഇത് രണ്ടെണ്ണേ ഉള്ളൂടാ.
ആ രണ്ടെണ്ണം ഉള്ളൂ.
ഉം.
പിന്നെ ഫ്ലിപ്പ് അടിക്കണൊക്കെ ഉണ്ടാവും, ഫ്ലിപ്പ് അടിച്ച് നോക്കും.
ഉം.
എന്റെ ബെക്ക് വർക്കാവാത്തത്.
അണ്ണാ ഇത് മാക്സിമം ഇവരെടുത്ത് റോബർ അടിച്ച് ഗ്രൈൻഡ് ചെയ്യാൻ പറയണോ അണ്ണാ? ഇത്രയും കണ്ണ് നമ്മളെ കയ്യിലുണ്ടെങ്കിൽ.
അണ്ണാ എന്നാ പിന്നെ ഞാൻ പോയി കുറച്ച് റോബറി അടിച്ചിട്ട് വരാം. മുതുക്കിലോട്ടൊന്ന് ഇറക്കിയാൽ മതി കുറച്ച് ആൾക്കാരെ. അണ്ണാ എന്തേലും പറയുന്നുണ്ടെങ്കിൽ ഒന്നും ഇങ്ങനെ കേൾക്കുന്നില്ല, വാ മാത്രം നിങ്ങളുള്ളൂ.
വാശി വാശി വാശി.
അണ്ണാ റാപ്പ് പാടുന്ന പോലാണ് വാ അനങ്ങുന്നത്, പക്ഷെ അവിടെ ഒന്നും കേൾക്കുന്നില്ല, ഇപ്പോഴും ഒന്നും കേൾക്കുന്നില്ല.
ഹലോ, സോറി സോറി, മൈക്ക് മ്യൂട്ടായി.
ആ ഇപ്പൊ കേൾക്കാം.
ഇത് രായ, ഗണ്ണ് എല്ലാവർക്കും കൊടുത്തായിരുന്നോടാ?
കണ്ണ് എല്ലാവർക്കും കൊടുത്തില്ല കൊടുത്തില്ല കൊടുത്തില്ല. ഞാൻ പറഞ്ഞ പറഞ്ഞ പറഞ്ഞവർക്ക് കൊടുക്കാം.
ഏഹ് മറ്റേ വന്നേക്ക് നോക്കാം.
കുറച്ചുപേരുണ്ട്.
നീ എങ്ങനെ
ആ പറഞ്ഞിട്ടാണ് വന്നത്. ഞാൻ സ്റ്റീവിനെ കൊണ്ടുവന്നത്.
ആ ഓക്കെ ഓക്കെ. അവന് എന്റെ ലൊക്കേഷൻ ഉണ്ടാ. എല്ലാരും എങ്ങനെയാണെന്ന് വിചാരിക്കരുത്. അല്ല.
ബാല.
എയിം ചെയ്തടാ.
ഷോപ്പ് എത്തിയത്.
ഞാൻ മറ്റേ അടിച്ചു വന്നു, ഞാൻ അന്തസ്സായിട്ട് പറഞ്ഞടാ, മറ്റേ അടിച്ചിട്ടാ.
ആ, ആ, അത് അത് സമ്മതിച്ചു, അതേ സമ്മതിച്ചു.
ഞാൻ അല്ലെങ്കിൽ പിന്നെ
ഞാൻ ഉമ്മ കൊടുത്തില്ലെന്നും പറഞ്ഞ് മെറ്റടിച്ച് ചെന്നു.
ഓ അതുകൊണ്ട് ഉമ്മ വാങ്ങിച്ചിട്ടേ പോന്നുള്ളൂന്ന് വിചാരിച്ചാൽ കേറിയതാണ്.
അണ്ണാ കണ്ണൊക്കെ തിരിഞ്ഞ് പോന്നെ. ഹലോ,
എടാ.
ഇവ ഇടക്കിടക്ക് എന്നെ ഇടിക്കണം.
എടാ എടാ നീ ഒന്ന് എന്നെ എയിം ചെയ്തേ, നീ ഒന്ന് എന്നെ എയിം ചെയ്തേ, ഒന്ന് എയിം ചെയ്തേ.
ചെയ്ത് ചെയ്ത്.
ഏ?
ഈ മിക്സ്ഡ്
എടാ ദാണ്ട്രാ, ഞാൻ എയിം ചെയ്യുന്നതാണിത്. എടാ ഞാൻ എയിം ചെയ്യുന്നതാണിത്.
അണ്ണാ എത്ര കണ്ണ് ഗ്രൈൻഡ് ചെയ്തണ്ണാ?
എടാ ഇത് പ്രശ്നമാവില്ല, ഇത് എയിം ചെയ്യുമ്പോൾ ആളുടെ തലയ്ക്കാണ് വെടിയുള്ളത് ഇനി.
ഞാൻ പറഞ്ഞ കേട്ടോ. ഹലോ ഹലോ ഹലോ.
സുനിയല്ലേ?
അതെ ക്രോസ്.
അല്ല അല്ല അല്ല
ക്രോസ് ഉണ്ടായത്.
ഫുൾ നെയിം ഫുൾ നെയിം പറഞ്ഞ ഫുൾ നെയിം
എല്ലാരും ബോസ് സുനി.
സുരോബി സുര.
ഇതില് സുനി ഇല്ല, സുനി ഇല്ല ഇതില്.
ആ അപ്പോ ആ, ചെറുവാ
വേറെ ആരൊക്കെയാ? ശബ്ദം മാത്രമേ ഉള്ളൂ സുനിയുടെ.
വാസുരാപ്പി ബോബുന്ദ്രൻ.
വാ- വാസുരയാ? വാസുരൻ
എല്ലാം കൂടെ മിക്സ് ആയിട്ടാണ്. അല്ല വാസുരാപ്പി ച-
അല്ല, വാ- വാസുണ്ണ ഇതിലില്ലല്ലേ?
ഷൂ ഷൂ നോക്ക്.
ബ്രോ ബ്രോ ഹൺഡ്രഡ് ഐക്യു.
നിനക്കിങ്ങനെ താല്പര്യമുണ്ടോ?
അപ്പൊ വാസുര-
എന്താ?
ഇങ്ങനെ ആ താല്പര്യമുണ്ടോ? ഒരു വെറൈറ്റി ഒരു നാലഞ്ച് പേരുടെ സാധനങ്ങളൊക്കെ ചേർത്ത്.
അണ്ണാ എന്റെ മുടി പോലും ഇല്ലല്ലേ, പിന്നെ ഞാൻ വേറെ ആരുടെ? അയ്യേ
ഇത് നോക്കിയാടാ ഫ്ലഫിന്റെ ഫ്ലഫിന്റെ അസലൊരു ഊമ്പി ലുക്ക് അല്ലേ?
മോനെ സ്റ്റീവേ കുട്ടാ ചക്കരെ
അയ്യേ എന്തിനല്ലേ
എന്നാടാ നിനക്ക്
സത്യം പറയാല്ലേ, മറ്റേ മുട്ട മാസ് ലുക്കിന്റെ അകത്ത് രണ്ട് ചെവി പൂക്കി ചെവി വെച്ച് നടക്കുന്നത് എന്ത് രണ്ട് ഇത്.
ജീവിതം മടുത്തു.
അണ്ണാ എന്റെ മുടിയില്ല അണ്ണാ, രണ്ട് സിറ്റിയിലും ഇല്ല.
മറ്റേതാണേലും കണക്കറിഞ്ഞു.
ആ, ഇത്
അണ്ണാ ജീവിതം
അണ്ണാ അണ്ണാ ഞാൻ
നോക്കടാ, ഇവന് എടാ ഇവനെ കണ്ട
മടുത്തു പയ്യൻ.
ലുക്കല്ലായിരുന്നു
ആരേലും പേടിക്കോ ഈ ഫ്ലഫീനെ? നോക്കിയടന്ന്
സത്യം ചിരിയല്ലേ വരുന്നേ?
സത്യം സത്യം
എന്നെ കണ്ട പേടിക്ക് എന്തിനാ എന്നെ കണ്ടൊക്കെ
സത്യം ഇവനായിട്ടൊരു
പറഞ്ഞ
പേടിക്കണേ?
വൺ വി വൺ ഒക്കെ അടിച്ചു കഴിഞ്ഞാൽ എങ്ങനെ പോയാലും ഓപ്പോസിറ്റ് ഇരിക്കുന്നവൻ ചിരിച്ചെങ്കിലും ചാവും.
ഞാൻ കൊള്ളാലേ.
ആ അങ്ങനെ തന്നെ, അതായിരുന്നു കേട്ടോ അവന്റെ ഐഡിയ.
അതെ
അതൊത്തിരി
ശിവ പേര് പേരെന്ത് വാസുരാപ്പി ബോബോന്ദ്രൻ.
വാസന അപ്പിയാ എന്തിന്?
ബോബോന്ദ്രന്റെ
ആ വാസുണ്ണന് സുനി ആ, ആ, രാപ്പി രായണ്ണൻ പി കണ്ണാപ്പിയുടേത് ബോ ബോ ബോബോയുടേത് ഭൂ ബാബുശേട്ടൻ ഭൂ
രാപ്പിയ
ബൂബ
ബൂവാ
ചന്ദ്രൻ
ബൂബ
ബാ- ബാ- ബൂ ബൂ.
ബാബു
ബൂബു ബാബുച്ചേട്ടന്റെ
വണ്ടി ആരുടെയാടാ?
വാസുന്ദ്രാപ്പി ബോബോന്ദ്രൻ കൊള്ളാം.
ഇതെവിടെ? ഓ മണവാളിലായിരുന്നു അത്. നീ എന്ത് ഗ്യാങ് ഡ്രസ് ഒക്കെ ഇടൂലേ?
ആ ആണോളാ.
നിങ്ങളൊക്കെ എന്ത് ഗ്യാങ് ഡ്രസ് ഇടാ നടക്കുന്നത്?
അണ്ണാ ഞാൻ ഉമ്മ വാങ്ങാൻ വേണ്ടി പെട്ടെന്ന് വന്നോണ്ട് ഇടാൻ പറ്റിയില്ല.
പുതിയ കൺമഷി കൊണ്ടുവരുന്നുള്ള പേരാണ് നിനക്ക് ഇപ്പൊ ഇട്ടിരിക്കുന്ന ആൾക്കാർ.
ആര്?
നിനക്ക്
എനിക്ക് പണ്ടേ ഉണ്ടായിരുന്നു ഈ മുഖത്ത് സാധനം.
ആണാ? പക്ഷെ ട്രിക്കിയുടെ പഴയ പേരായിരുന്നു, അതിപ്പോ നിനക്ക് കിട്ടി.